ഹായ്, അപ്പോൾ എല്ലാവർക്കും apt media പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെടികളുടെയൊക്കെ ഒരു വിശേഷങ്ങളുടെ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതുണ്ട് നമ്മുടെ ഇവിടെ നിൽക്കുന്നൊരു പനയാണ്. ഈ പനയുടെ കായ്കളൊക്കെ പഴുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ, ഒരു ഒരു ഗാർഡൻ പാമാണ്, അടിപൊളിയായിട്ട് പഴുത്ത് നിൽക്കുക.
പിന്നെ നമ്മുടെ bogenvilla അടിപൊളിയായിട്ട് പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ.
പച്ചക്കറികളും ചെടികളും ഒക്കെ നമ്മൾ നട്ടു തുടങ്ങുന്നത് നമ്മുടെ ഈ വഴിയിലും ഈ തോടിൻ്റെ ഓരത്തൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയാണ്. നമുക്ക് ഇഷ്ടംപോലെ വിളവ് തന്ന തക്കാളിയാണ്. ഏകദേശം തീരാനായി. ഇനിയിപ്പം ഒന്നോ രണ്ടോ കായ്കൾ മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞാൽ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നതുണ്ടോ, ഏകദേശം തീരാനായ തക്കാളിയുടെയാണ്. അതേപോലെ നമ്മുടെ പച്ചമുളകുകളൊക്കെ തീരാനായിട്ടുണ്ട്, തീർന്നു, ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമ്മുടെ വഴുതന, നമ്മുടെ പച്ചമുളകൊക്കെ തീരാനായി. നമ്മുടെ ഒരു റെഡ് ലേഡി പപ്പായയാണ് ഇത്. നമ്മൾ വെള്ളം പൊങ്ങുന്ന സ്ഥലമായതുകൊണ്ട് എടുത്ത് മാറ്റി വെക്കാൻ പരുവത്തിന് ഗ്രോ ബാഗിൽ നട്ടേക്കുക. അത്യാവശ്യം കയറി വരുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ പാവൽ. ഇത് കണ്ടോ, ഇത് ഇതൊരു ഉരുളക്കിഴങ്ങാണ്. നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചതിൽ നിന്നും കിളുത്തെടുത്ത് മാറ്റി വെച്ച് വെച്ചേക്കുക. അതെങ്ങനെയാവുമെന്നറിയില്ല. ഇത് കണ്ടോ നമ്മുടെ പാവൽ. നമ്മുടെ പാവലൊക്കെ പന്തലേ കയറി. പക്ഷെ ഞാൻ ഇത് കണ്ടോ, നമ്മുടെ പാവൽ കായൊക്കെ ഉണ്ട്. ഇത് കേടായിട്ടുണ്ട്. ഈ പാ നമ്മൾ പറിച്ചു കളയാം. പക്ഷെ ഇതിൻ്റെ പ്രശ്നം എന്താലേ, ഇതൊന്നുമല്ല, മുഴുവനും മുരടിപ്പായി ഇപ്പോൾ ഈ പാവലിൻ്റെ. ഇതുണ്ടോ, ഒരു വെള്ളീച്ച പരത്തുന്ന ഒരു ഒരു വൈറസ് രോഗമാണ് പാവലിന്. അതിന് പകർത്തുന്നത് വെള്ളീച്ചയാണ്. ഈ വെള്ളീച്ചയുടെ ആക്രമണം ഉണ്ടെങ്കിൽ അത് എല്ലാ ചെടികളിലേക്കും എല്ലാ പാവലുകളിലേക്കും പടർത്തും. ഇതുണ്ട് നമ്മുടെ പാവൽ പന്തലിൽ കയറിയപ്പോഴത്തേക്കും മുകളിലൊക്കെ ഈ ഫംഗസ് രോഗം വന്നിട്ട്, ഫംഗസ് അല്ല വൈറസ് രോഗം വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതിലുണ്ടാവുന്ന കായകളാണ്. കായകൾ അത്യാവശ്യം താഴെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ മേളിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇത് ഇതിൻ്റെ ഇലയെല്ലാം മുരടിച്ച് വൈറസ് രോഗം. പക്ഷെ നമുക്ക് പറിച്ചു കളയാൻ മനസ്സില്ലാത്തത് കൊണ്ട് നിർത്തിയേക്കും. ഒന്നോ രണ്ടോ കായ കിട്ടിയുള്ളെങ്കിൽ അത് മതി എന്ന് കരുതി നിർത്തിയേക്കുന്നുണ്ട്. മേളിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇത് മുഴുവൻ മുരടിച്ച് പോയി, ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി. ഇത് കണ്ടോ, ഇതൊക്കെ മുകളിലേക്ക് വന്നപ്പോൾ ഇലയെല്ലാം മഞ്ഞളിച്ച് മുരടിച്ച് പോയി നിറയെ. നല്ല ചെടിയുണ്ട് കേട്ടോ, നല്ല ഇലയുണ്ട് ഇതിൽ. ഉണ്ട്, കായായിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ പാവലിൻ്റെ അവസ്ഥ ഇതായിപ്പോയി ഗൈസ്. പാവൽ നമുക്ക് വലിയ പരാജയത്തിലേക്ക് പോയി. പക്ഷെ എന്നാലും നമുക്ക് ഈ തല കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ അതിന് കുഴപ്പമൊന്നുമില്ല. എന്നാലും ആ കൂട്ടത്തിൽ തന്നെ പ്രശ്നമുള്ള ചെടികളും ഉണ്ട്. അങ്ങനെ കുഞ്ഞു പാവയ്ക്കയോ?
എത്ര കുഞ്ഞു വാഴയ്ക്ക. അപ്പൊ ഞാൻ കാണിച്ചു തരാം.
ആ പൊന്നെ ഗൈസ്, പൊന്നെ കുഞ്ഞു പാവയ്ക്ക കാണിച്ചു തരാമെന്നാണ് പറയുന്നത്.
ദേ ഇവിടെ കുഞ്ഞിപ്പ.
ഇവിടെയാണോ കുഞ്ഞു പാവയ്ക്ക? ഗൈസ്, പൊന്നെ പറയുന്നത് കുഞ്ഞു പാവയ്ക്ക എവിടെയുണ്ടെന്നാ. അപ്പോൾ നമ്മൾ ഈച്ച കുത്തി കേടാവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ പാവയ്ക്ക കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ നമ്മുടെ എല്ലാ ചെടികളും നശിച്ച പാവലിന് വലിയ പ്രതീക്ഷയില്ല. നമുക്ക് വിഷമില്ലാതെ ഒന്നോ രണ്ടോ പാവയ്ക്ക കിട്ടിയാലും സന്തോഷം. അതുകൊണ്ട് നമ്മളത് കളയാതെ വെച്ചേക്ക്. ഇത് കണ്ടോ, ഇവിടെ ഇതിനൊന്നും കുഴപ്പമില്ല, ഈ ചെടിക്കൊന്നും കുഴപ്പമില്ല. അതിലൊക്കെ നല്ല പാവയ്ക്ക കിട്ടും നമ്മൾ വിചാരിക്കുന്നു.
അങ്ങനെ നമ്മൾ ഏകദേശം പത്തിരുപത് ആ കുഞ്ഞി പാവയ്ക്ക പത്തിരുപത് പാവയ്ക്ക പത്തിരുപത് പാവൽ നമ്മൾ നട്ടതാണ്.
കുഞ്ഞ്
അപ്പോൾ അതിലൊക്കെ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വന്നു കൂടിയിട്ടുണ്ട്. അപ്പം കൃഷിഭവനുമായിട്ടൊക്കെ ബന്ധ ആ നല്ലൊരു പാവയ്ക്ക കേട്ടോ. കൃഷിഭവനുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇതൊരു വൈറസ് രോഗം തന്നെയാണ്. അപ്പോൾ അതിൽ കുറച്ച് റെമഡീസൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ കാര്യമായ റിസൾട്ടൊന്നുമില്ല. നമ്മൾ ചീര പാകിയതായിരുന്നു. അവിടെയും നമുക്ക് വെള്ളക്കുത്ത് വന്നത് കാരണം നമ്മളത് ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്, പറിച്ച് നട്ടിട്ടില്ല.
കണ്ടോ?
കാര്യം ഇത്രയും വെള്ളക്കുത്ത് വന്ന ചീരയല്ലേ, നമുക്കത് പറിച്ച് നട്ടാലും ഇങ്ങനെ തന്നെ ആകുമെന്ന്. ചീര ഒന്ന് രണ്ട് അരിയൊക്കെ വീണ് കിളുത്തൊക്കെ നമ്മുടെ തോട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നമ്മൾ പറിക്കാൻ വേണ്ടി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാവലിൻ്റെ വിശേഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ പാവൽ നമ്മൾ വലിയ പ്രതീക്ഷയോടെ വെച്ചതാണ്. മുരടിപ്പ് വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന പാവൽ എത്രയാണോ അത് നമുക്ക് എടുക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അങ്ങ് ചെയ്തു പോവാം. ഇത് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണ് കരിയിലയൊക്കെ ഇട്ടതിന് ശേഷം അതിന് മുകളിൽ മണ്ണിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ടേക്കുന്ന പയറാണ് കേട്ടോ. ഇത് നമ്മുടെ നീളം പയറാണ്, നീല നിറത്തിലുള്ള നീളം പയറുകൾ നട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് ആയില്ല, ആയി വരുന്നതേ ഉള്ളൂ. ആ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ചീരത്തൈകളൊക്കെ പറിച്ച് നട്ടിട്ടുണ്ട്. അതൊക്കെ വളർന്നു വരുന്നുണ്ട്. വേറെ കൂട്ടം കാണിച്ചു തരാം. ഇവിടെ ഒരു നമ്മുടെ ഒരു പൊട്ടിയ ചട്ടി ഉണ്ടായിരുന്നേ, ചെടിച്ചട്ടി. അപ്പോൾ അതിൽ ഡിങ്കു ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഈ പത്ത് മണി ചെടികളില്ലേ, അതിൽ പലതരത്തിലുള്ള പത്ത് മണി ചെടികൾ ഇങ്ങനെ അടുക്കാക്കിയിട്ട് അതിങ്ങനെ ഓരോ ലൈനിൽ പല പല കളർ വെച്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ പൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. അത് ആ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന പോലുള്ള ഫീല് നമുക്ക് കിട്ടും. മറ്റൊരു പാവലാണ് ഇത്. ഇതിന് പക്ഷേ വൈറസ് ബാധയൊന്നുമില്ല. പക്ഷേ ഒരുതരം പ്രാണികൾ വന്ന് ഇതിൻ്റെ ഇലയും പൂവൊക്കെ തിന്നുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഗൈസ്, ഈ പ്രാണിയെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മുടെ ചെടിയുടെ ഇലയൊക്കെ തിന്നുന്നുണ്ട്. ഇതൊക്കെ വിഷം അടിച്ചു കൊടുക്കാതെ വേറെ നിവർത്തിയില്ല. അങ്ങനെ നമ്മുടെ ഒരു തക്കാളി, വേറെ തക്കാളി വളർന്നു വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം വിളവ് തന്ന ഒരു പയറാണ്, നന്നായിട്ട് വിളവെടുത്ത ഒരു പയറാണ് കേട്ടോ. അതെല്ലാം ഉണങ്ങിപ്പോയി. ഇനി ഇതെല്ലാം പറിച്ച് മാറ്റണം, മാറ്റി നടണം. പിന്നെ ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ മുളകാണ് കേട്ടോ. ഉണ്ടമുളക്, അതേപോലെ തന്നെ എന്താ പറയുന്നത്, വെള്ളക്കാന്താരി, ഇതൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ ചാക്കിലാണ് നട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ കാണിച്ചുതരാം, നമ്മുടെ പടവലം ഉണ്ട്. നമ്മൾ പടവലം നമ്മൾ ചാക്കിലാണ് വെച്ചേക്കുന്നത്. ചാക്കിൽ കരിയില ഇട്ടിട്ട് അതിൽ മണ്ണും ചാണകപ്പൊടിയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൽ നമ്മൾ പടവലം നട്ടേക്കാണ്. ഏകദേശം വള്ളിയായിട്ടുണ്ട്. അതിലും പടവലം, ഈ ചാക്കിൽ പടവലം, ഇതിലും പടവലം. നമ്മൾ പന്തലൊക്കെ ഇങ്ങനെ മുകളിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിങ്ങോട്ടേക്ക് വളരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വെള്ളരിയാണ് കേട്ടോ. വെള്ളരി കുറച്ച് വെള്ളരി, നാലോ അഞ്ചോ തോട് വെള്ളരി നമ്മൾ നട്ടിട്ടുണ്ട്. അത് ഏകദേശം ആയി വരുന്നു. പിന്നെ തണ്ണിമത്തന് നമ്മൾ നട്ടിട്ടുണ്ട്. തണ്ണിമത്തൻ്റെ തൈയാണ് ഈ കാണുന്നത്. പക്ഷെ ഇതൊക്കെ ഒരുതരം പ്രാണി വന്നിട്ട് ഇതിൻ്റെ ഇലയെല്ലാം തിന്ന് നശിപ്പിക്കുക. വേറെയും തണ്ണിമത്തൻ നമുക്കുണ്ടായിരുന്നേ. ഇത് ഒരു രണ്ട് തണ്ണിമത്തൻ ചുവടാ. അത്യാവശ്യം പന്തലായി ഇതിൽ മൊട്ടും പൂവൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇലകൾ ഈ പറയുന്ന പോലെ പ്രാണികൾ തിന്നുന്നുണ്ട്. അതിന് നമുക്ക് എന്തെങ്കിലും മരുന്നടിച്ച് കൊടുക്കണം. പിന്നെ ഗൈസ്, നമ്മുടെ മീറ്റർ മുളക് കണ്ടോ? മീറ്റർ മുളകിൽ രണ്ടെണ്ണം നമ്മൾ പറിക്കാതെ വെച്ചിട്ടുണ്ട്. അത് പഴുത്ത് അത് നമുക്ക് വിത്തിനെടുക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് നമ്മുടെ ചട്ടികളിൽ നമ്മൾ അരയിലുകൾ, ചെറിയ ചെറിയ അരയിലുകൾ, ഗോൾഡൻ അരയിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പയറൊക്കെ ഉണ്ടായിരുന്ന ചാക്കിൽ നല്ല വളമുണ്ടല്ലോ, അതിലേക്ക് ചീരത്തൈ പറിച്ച് നട്ടതാട്ടോ. ആ ചീരത്തൈ നല്ല ഹെൽത്തി ആയിട്ട് ഏകദേശം വളർന്ന് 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 എല്ലാ ചാക്കിലും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്ഥലമില്ല സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കണ്ട, ചീരയൊക്കെ നമുക്ക് ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ തക്കാളി നട്ടിരുന്ന ചാക്കായത്. ഈ തക്കാളി നട്ടിരുന്ന ചാക്കിൽ എന്തായാലും പോട്ടി മിക്സ് ഒക്കെ ഉണ്ട്, ചാണകമൊക്കെ ഉണ്ട്. ഒന്നും ചെയ്തില്ല, നമ്മൾ ജസ്റ്റ് ആ ചീരത്തൈ പറിച്ച് വെച്ചതേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് വലിയ ഇലയോടുകൂടി ചീര നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇത് പറിക്കാനായിട്ടുണ്ട്. ഇത് നമ്മുടെ പിന്നെ ചട്ടികളിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച പ്രൂൺ ചെയ്ത റോസും ഒക്കെയാണ്. അതൊക്കെ ഒന്ന് സെറ്റാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാറ്റി വെച്ച ചെടികളുടെയും ഒക്കെ ഒരു അവസ്ഥ. നമ്മുടെ ഓവറോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഇൻഡോറിൽ വെക്കാനുള്ള ചെടികളാണ്. നമ്മളിതൊക്കെ ഒന്ന് വളർത്തിക്കൊണ്ട് വരുന്നതാണ്. നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് വെച്ചേക്കുന്ന നമ്മളുടെ കോവലിൻ്റെ അവസ്ഥ കണ്ടോ? കോവലിൻ്റെ ചുവട് ശരിക്കും പറഞ്ഞാൽ നല്ല കട്ടിയായിട്ടുണ്ട്. പക്ഷേ ഇലകളിലൊന്നും നമുക്ക് അത്ര ഒരു ഹെൽത്ത് കാണാനില്ല. ഇവിടെ പടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക പിന്നെ ഞാൻ എപ്പോൾ കണ്ടാലും പറിച്ച് തിന്നും. ഇത് നല്ലൊരു കോവയ്ക്ക കണ്ടോ? ചെറിയ ചെറിയ കോവയ്ക്ക കാണുമ്പോൾ അപ്പം തന്നെ ഞാനിതൊക്കെ പറിച്ച് തിന്നും. അപ്പം ഇതാണ് ഓവറോൾ നമ്മളുടെ ചെടികളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇനിയിപ്പം ബാക്കിയുള്ള ചെടികളിലേക്കൊന്ന് പോകാം നമുക്ക്. പിന്നെ എന്താ നമ്മുടെ ചെടികളിനകത്ത് ഈ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നുണ്ട്. ഇതൊരു പെറ്റൂണിയാണ്, നാടൻ പെറ്റൂണിയ, ബ്ലൂ ടൈഡൽ വേവ് അങ്ങനെ എന്താണ്ട് പേരെന്ന് തോന്നുന്നു. അതിങ്ങനെ ചുള്ളിക്കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് അതേ പടന്നുണ്ടാവാൻ വേണ്ടി. അതേപോലെ തന്നെ ഇവിടെയും നമ്മളത് വെച്ചിട്ടുണ്ട്. നാടൻ പെറ്റൂണിയാണ്. നമ്മുടെ കണ്ണാടി ചെടികൾ പല തരത്തിലുള്ള കണ്ണാടി ചെടികളാണ്. ഇതെല്ലാം നമ്മൾ ഈ സൈഡിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ ചെമ്പരത്തി കണ്ടോ, ഒരു നല്ല വെറൈറ്റി അല്ലേ? ചെറിയതാവുമ്പോൾ തന്നെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയല്ലേ. പിന്നെ നമ്മുടെ കണ്ണാടി ചെടികൾ, പിന്നെ നമ്മുടെ ഇതൊക്കെ നമ്മൾ മാറ്റി മാറ്റി വെച്ചേക്കുന്ന ചെടികളാണ്. ഇതിനെന്താണ് ഗൈസ് പറയുന്നത്? നമ്മളിവിടെ കാക്കപ്പൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ പിന്നെ ഒരു ഡെൻഡ്രോബിയം നിറയെ പൂവായിട്ട് കുറേ ദിവസമായി, ഒരു മാസത്തിന് മുകളിലായി അത് അങ്ങനെ നിൽക്കുന്നു.
പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിങ്കയാണ്. ഹാങ്ങിങ് വിങ്ക, അതിൻ്റെ റെഡ്, അതിൻ്റെ ഒരു പിങ്ക്. പിന്നെ നമ്മുടെ bogenvilla നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്, ചെറിയ കവറിലാക്കി വെച്ചേക്കുന്ന bogenvilla ഉണ്ട്. അത് ശരിക്കും കുറേ മാസം, എനിക്ക് ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു കുഞ്ഞു പീസ് അതുവരെ പൂത്തിട്ടുണ്ട്. ഇതും പൂത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പെറ്റൂണിയ ഉണ്ട്. പെറ്റൂണിയ നമ്മുടെ ഇവിടെ നാടൻ വെറൈറ്റിയാണ്, അത് തന്നെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ആ സൈഡിലൊക്കെ കാണുന്ന നമ്മുടെ കണ്ണാടി ചെടികൾ നമ്മളിങ്ങനെ മാറ്റി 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 വെച്ചേക്കുന്ന. പിന്നെ നിറയെ ബോൾസം പൂത്തു നിൽക്കുന്നു, നമ്മുടെ ഡയാന്തസ്, പിന്നെ ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചെടികളാണ്. ഇത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണ്. ഇത് നിറയെ പൂവുണ്ട് കേട്ടോ ഗൈസ്, നിറയെ പൂവുണ്ട്. ഇത് നമ്മുടെ ചൈനീസ് ബോൾസമാണ്. ഇതിൻ്റെ വലിയ ചെടിയായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചാണ് കുറേ കുറേ. ഇത് നമ്മുടെ ഒരു ചെടിച്ചട്ടിയിൽ അരി വീണ് കിളുത്തൊരു ചീരയാണ്. അപ്പം ഇത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇല കണ്ടോ, ഇലയൊന്നും ഇല്ലാത്തത്. ഇത് നമ്മൾ പൊന്നായിക്ക് ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ, ഇടയ്ക്കെന്നല്ല എല്ലാ ദിവസങ്ങളിലും പൊന്നായിക്ക് മുട്ടയുടെ കൂടി ഈ ചീര അരിഞ്ഞിട്ട് നമ്മൾ ചിക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ പൊന്നായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ, ഒരു വിഷമില്ലാത്തതല്ലേ. അപ്പോൾ അതാണ്. പിന്നെ നമ്മുടെ ഒരു വേറെ ചൈനീസ് ബോൾസം. പിന്നെ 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 നമ്മൾ നേരത്തെ ഇവിടെ ഒരു ഗാർഡൻ സെറ്റപ്പ് ഉണ്ടാക്കിയത് ഇങ്ങനെ ദേ ഈ തോടിനോട് ചേർന്നിട്ട് മരക്കുറ്റിയിൽ നമ്മൾ പിടിപ്പിച്ച് വെച്ചേക്കുന്ന ചെടികളാണ്. ഈ ഹാങ്ങിങ് ഉണ്ട്, അല്ലാത്തതുണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിങ്കകളൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്, കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ ഇതെല്ലാം കോഴി തിന്ന് അതിൻ്റെ ഇലയെല്ലാം തിന്ന് നശിപ്പിച്ചേക്കുക. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ താമരയുടെ ഒരു ചെറിയ പോണ്ടുണ്ട്. ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. നമ്മുടെ ഈ rose കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ലൊരു കളറാണ്, അടിപൊളി. പക്ഷെ ഇതിൻ്റെ ചോട്ടിലത്തെ ചപ്പ് ചെടിയൊക്കെ വളർന്നിട്ടുണ്ട്, മാറ്റി മാറ്റി വെക്കാനുള്ളതാണ്, പറിച്ച് കളയാനുള്ള. നമ്മുടെ നീലപ്പൂ പിടിക്കുന്ന നെക്കോടിയില്ലേ, നെക്കോടിയാൽ ഒരു പൂ കഴിഞ്ഞു. ഇനി ഇതേ പുതിയ പുതിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇത് പിന്നെ എല്ലാം നന്നായിട്ട് പൂക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണാടി ചെടികൾ, പിന്നെ അരേലിയ തന്നെ നിൽക്കുന്നു. ആ ഇവിടെ നമ്മുടെ അടിപൊളി ഒരു പെറ്റൂണിയ, നാടൻ പെറ്റൂണിയ നിറയെ പൂവായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡയാന്തസ് ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ദേ നമ്മുടെ പനകൾ, ഗാർഡൻ പാംസ് ഒക്കെ ഇല്ല, അരേക്ക പാമ്പുണ്ട്, അതുണ്ട്. പിന്നെ പത്ത് മണി ചെടിയുണ്ട്. പിന്നെ നമ്മുടെ പനയൊക്കെ ഇതുണ്ടോ, നമ്മൾ ഒക്കെ നമ്മൾ വളർത്തിയെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഒക്കെ നമ്മൾ ആക്കി ആക്കി എടുത്തേക്കുന്ന പനകളാണ്. നമ്മളിതെല്ലാം ഓരോ ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി ആക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ ഉണ്ട് കയറില്ലാണ്ട് പോകുന്നത്, അതൊക്കെ മാറ്റി വെക്കാൻ സമയമായി ഗൈസ്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഈ ഭാഗത്തുള്ള ചെടികൾ. ഇതുണ്ട് ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡ് ഇതേ പൂവാവാൻ വേണ്ടി വരുന്നു. പിന്നെ നമ്മുടെ വിങ്കകൾ, പിന്നെ നമ്മുടെ ചെമ്പരത്തി, ഈ ചെമ്പരത്തി ഒക്കെ ഹൈബ്രിഡ് ചെമ്പരത്തി കേട്ടോ. നല്ല പൂവല്ലേ, അടിപൊളി പൂവല്ലേ. ചെമ്പരത്തിക്ക് ഒരു വലിയ പ്രശ്നം കണ്ടോ, ഈ ഇല ചുരുട്ടിയിട്ട് പുഴുവിനെ കണ്ടോ. ഇതിന് നല്ല പെസ്റ്റിസൈഡ് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ പെസ്റ്റിസൈഡ് കൊടുക്കണം. പിന്നെ നമ്മുടെ rose, ഒരു യെല്ലോ rose, പിന്നെ നമ്മുടെ ബട്ടൺ rose. പിന്നെന്താ ഇവിടെ ഉള്ളത്, ഇത് നമ്മുടെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ അഗ്ലോണിമ വെറൈറ്റീസ് ആണ്. അഗ്ലോണിമ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ലേ അഗ്ലോണിമ, ഒരു മൊസൈക്കില്ലേ. പിന്നെ നമ്മുടെ ഫേണാണ്. ഇത് നമ്മുടെ ഒരു വേറൊരു അഗ്ലോണിമയാണ്. നമ്മുടെ ഒരു വിങ്ക, വിങ്ക ആണ്, വിങ്ക. ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അതായത് നമ്മുടെ ഒരു ക്രീപ്പർ rose ഇല്ലേ, അതിലൊരു മൂന്നാല് വെള്ളപ്പൂ, അടിപൊളിയല്ലേ. ഞാൻ ഒരു ഒരു ചെടി കാണിച്ചു തരാവേ. ഈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് നമ്മുടെ വിങ്ക റോസിനകത്ത് ഹാങ്ങിങ് വിങ്ക എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അടിപൊളിയല്ലേ. നോക്കിയേ, ഇതിൻ്റെ പൂവിൻ്റെ ഒരു ഭംഗിയുണ്ടോ, ഇതിങ്ങനെ മാല പോലെ കിടക്കുന്നുണ്ടോ, നിറയെ പൂവിടും കൈസ് ഹാങ്ങിങ് വിങ്ക. ഞാനിങ്ങനെ നമ്മുടെ ഈ മേളിൽ അങ്ങേയറ്റം വരെ ഒരു അഞ്ചാറ് ചട്ടികൾ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ എനിക്ക് ഒന്ന് രണ്ട് ചെടികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല ഭംഗിയാണ്, ഞാൻ എന്നാലും റീപ്ലേസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെടികളിൽ നമ്മുടെ ബോളാരെ ബോളാരേലിയല്ലേ, അരേലിയ അടിപൊളിയല്ലേ. ഇതേ നോക്കി, നമ്മളിതൊന്ന് പ്രൂൺ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഇതിൻ്റെ ടോപ്പിൽ വരുമ്പോഴത്തേക്ക് നല്ല ഗോൾഡൻ കളറിലെ ഷെയ്ഡ്, നല്ല ബോള് പോലെ നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ ചട്ടിക്കകത്തൊക്കെ ആക്കി നമ്മളിങ്ങനെ സ്റ്റെപ്പിൽ മുഴുവൻ വെക്കുന്നതാണ്. ഇതൊക്കെ ഓരോ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി നമ്മൾ വെച്ചേക്കുന്നത് അടിപൊളിയല്ലേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെച്ച ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. പിന്നെ നമ്മുടെ വേറൊരു ഫേൺ വെറൈറ്റിയാണ്, ഒരു നല്ല രസമല്ലേ ഫേൺ ഇത്. പിന്നെ സ്റ്റെയറിൻ്റെ അടിയിലൊക്കെ ഇഷ്ടംപോലെ ഫേൺസ് ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരോ ഫേൺസ് ആണ്. പിന്നെ നമ്മുടെ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയ ഉണ്ട്, ഇതിൻ്റെ കളർ കണ്ടോ ഗൈസ്. ഇത് നല്ല ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ടാണ് ഈ കളർ നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇത് ഇതേപോലെ ഗ്രീൻ ആയി പോകും. ഈ ഒരു കളർ അടിപൊളിയല്ലേ. പിന്നെ ഇവിടെ കുറേ ഒരു പാമ്പും ഇരിപ്പുണ്ട്. പിന്നെ കുറേ നമ്മൾ അങ്ങ് പ്രൊപ്പഗേറ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്ന ഇതേ രണ്ട് പാമ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മളുടെ പൂക്കളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള പെറ്റൂണിയയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊരു വേറൊരു കളറാണ് പെറ്റൂണിയയുടെ. ഇതുണ്ട്, ഈ പെറ്റൂണിയൊക്കെ എന്തോ പ്രശ്നം വന്ന് രോഗം വന്ന് നിൽക്കുന്നതാണ്. ഇനിയുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള bogenvillas. നമ്മുടെ നമുക്ക് നമുക്ക് നമ്മളിതൊക്കെ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കൊണ്ടുവന്ന കമ്പുകൾ ഒക്കെ പൊട്ടിച്ച് നമ്മൾ എടുത്തേക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ പൂവിട്ട് വരുന്നു. പിന്നെ ഇത് കണ്ടോ, കുഞ്ഞൊരു ചെടിയാണ്. ഇതിലും ദേ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്.
ഇതുണ്ട് ഈ പെറ്റൂണിയ ഉണ്ടോ ഗൈസ്, വേറെ കളറിൽ അടിപൊളിയല്ലേ. രണ്ട് ദിവസം നിൽക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ പൂ കേട്ടോ. നല്ല പെറ്റൂണിയ. ദേ ഈ bogenvilla നിറയെ പൂ മുട്ടുകളായി വരുന്നുണ്ട്. ഒരു കുഞ്ഞു വെള്ള ചെടിയാണ്, നമ്മൾ ഒരു കുഞ്ഞു കമ്പ് കുത്തി വെച്ചതാ, അതിപ്പം നല്ല സെറ്റായി. ഇതുണ്ടോ, രണ്ട് വർഷത്തോളം നമുക്കിവിടെ പൂവൊന്നും തരാതിരുന്ന ഒരു bogenvilla പ്ലാന്റ് ആണ്. നമ്മൾ ഈ സീസൺ ആയപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ചട്ടിയൊക്കെ മാറ്റിയിട്ട് താഴെ മണ്ണിലിട്ട് കൊടുത്ത് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് നേരെ അടിപൊളിയായിട്ട് കയറി വന്നു. നല്ല ഭംഗിയില്ലേ ഗൈസ് അത്. നിറയെ പൂവുണ്ട്. ഏറ്റവും ഭംഗിയുള്ള ഒരു ഒരു ചെടി ഇപ്പോൾ ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും bogenvilla പറയുള്ളൂ. കാര്യം അമ്മാതിരി പൂക്കളാണ് ഇപ്പോൾ നമുക്ക് bogenvilla ഈ സീസണിൽ തരുന്നത്. ഇതാണ് ഗൈസ് ഒരു വെള്ള ബോഗൻവില്ലയുടെ നോക്കി ഒരു കുഞ്ഞ് കമ്പിൻ്റെ തുമ്പത്ത് വന്നേക്കുന്ന പൂക്കൾ കണ്ടോ, എത്ര പൂവാന്ന് നോക്കിയേ. ദൂരം പൂവിനെയും വിരിയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചെടിയേ ഒരു കുഞ്ഞു കമ്പ് ചെടിയാണ്. നിറയെ പൂക്കളാവുന്നുണ്ട്. ഇത് ഇവിടെ ഒരെണ്ണം പൂക്കാൻ വേണ്ടിയുണ്ട്. ഇതൊരു വേറൊരു കളറാണെന്ന് തോന്നുന്നു അല്ലേ. നിറയെ പൂ കഴിഞ്ഞതാണ്, ഇതിൻ്റെയൊക്കെ പൂ കഴിഞ്ഞതാണ്, പ്രൂൺ ചെയ്യണത്. ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. ഇതാ ഇത് വേറെ ഒരെണ്ണം കൊലകുത്തി ഇങ്ങനെ താഴേക്ക് കിടക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മഞ്ഞ ഇതിനകത്ത് നമ്മളെ ചട്ടിക്കകത്ത് തന്നെ വെച്ചിരുന്നതാണ്, ഇതിന് മാറ്റി നടണം. മഞ്ഞ കണ്ടോ, പിന്നെ വെള്ള. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോഗൻ വില്ലാസിൻ്റെ ഒക്കെ കളക്ഷൻ വരുന്നത്. ടോട്ടലി കണ്ടാൽ അടിപൊളിയല്ലേ bogenvilla ഇപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ ആണെങ്കിൽ നമ്മുടെ പത്ത് മണി ചെടികളില്ലേ, കുറേ പത്ത് മണിയുടെ വെറൈറ്റീസ് ഉണ്ട്, അടിപൊളിയല്ലേ. അപ്പം ഗൈസ് ഇതൊക്കെയാണ് നമ്മളുടെ ചെടികൾ. ഞാൻ ഓവറോൾ ഒന്ന് ഓടിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ചെടികളുടെയും നമ്മുടെ പച്ചക്കറിയുടെയൊക്കെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you, thank you for watching. Bye bye.